ബി റെജി, നിങ്ങൾ താങ്കൾ കുറച്ച് കാര്യങ്ങൾ സൂചിപ്പിച്ചു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പക്ഷപാതം കാണിച്ചു, ഇലക്ഷൻ കമ്മീഷന് ഈ വിജയത്തിൽ പങ്കുണ്ട് എന്നൊക്കെ. പക്ഷേ ഇതെല്ലാം നിങ്ങളവിടെ ഉയർത്തിയ ആരോപണങ്ങളാണല്ലോ. എന്തുകൊണ്ടാണ് ജനം അത് മുഖവിലക്കെടുക്കാതിരുന്നത്?
ഒരു നിഷ്പക്ഷമായ ഒരു ഇലക്ഷൻ ഉറപ്പാക്കേണ്ട അമ്പയർ ഒരു പക്ഷത്ത് നിൽക്കുമ്പോൾ അതിൻ്റേതായ ഒരു പ്രതിസന്ധി അവിടെ രൂപപ്പെടും എന്നുള്ളതൊരു ഫാക്റ്റാണ്.
അതാണല്ലോ അതാണല്ലോ വോട്ടർമാർക്ക് മുന്നിൽ നിങ്ങൾ തുറന്നു കാണിച്ചത്. ഹൈഡ്രജൻ ബോംബൊക്കെ പൊട്ടിച്ചു എന്ന് പറഞ്ഞല്ലോ, അതൊന്നും ഏശിയില്ലല്ലോ, അതെന്തുകൊണ്ടാണ്?
അത് ഈ ഇരുപത് വർഷമായി അവിടെ J D U B J P സഖ്യം അവിടെ അധികാരത്തിൽ, അതായത് ഭരണകക്ഷി അവിടെ നിലനിൽക്കുകയാണ്. ആ അവരുയർത്തുന്ന പ്രതിബന്ധങ്ങളെ എല്ലാം അതിജീവിച്ചുകൊണ്ട് വേണം പ്രതിപക്ഷത്തുള്ള കക്ഷികൾക്ക് അതിനെ മറികടന്നു വേണം ഒരു വിജയ ശതമാനം ഉറപ്പാക്കുവാൻ. ആ ഘട്ടത്തിൽ ആണ് നാൽപ്പത്തിരണ്ട് ലക്ഷം വോട്ടുകൾ അവിടെ ഇല്ലാതാക്കിയത്, വെട്ടിക്കളഞ്ഞത്. അപ്പോൾ
അതിൽ ഞാനൊന്ന് പറഞ്ഞോട്ടെ ശ്രീ റെജി, ഇതിൽ ഇത് തുടക്കം മുതൽ ഈ എസ് ഐ ആറിൻ്റെ കാര്യത്തിൽ, സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ്റെ കാര്യത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ബൂത്ത് ലെവൽ ഓഫീസർമാരുടെ ഭാഗത്തു നിന്നുള്ള റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് പിന്നെ ഇലക്ഷൻ കമ്മീഷൻ ഫൈനൽ ലിസ്റ്റ് ഉണ്ടാക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ബൂത്ത് ലെവൽ ഓഫീസർ രാജ്യത്തൊട്ടാകും ബൂത്ത് ബൂത്ത് ലെവൽ ഓഫീസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ പല പാർട്ടിക്കാർ കാണും, പലതരത്തിലുള്ള സർക്കാർ സംവിധാനത്തിൻ്റെ ഭാഗമായി നിൽക്കുന്ന ആൾക്കാരാണ് ഏതൊരാത്. അപ്പോൾ ഇവിടെ വ്യാപകമായി ഈ ലോക്കൽ ലെവലിൽ മൈക്രോ മാനേജ് ചെയ്ത് മാനിപ്പുലേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ വളരെയധികം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതാണ് അതിൻ്റെ അകത്ത് ഇപ്പോൾ പ്ലോസിബിൾ ആയിട്ടുള്ളൊരു ആർഗ്യുമെൻ്റ് അല്ലെങ്കിൽ അലിഗേഷൻ അതിൻ്റെ അകത്ത് കൊണ്ടുവന്ന് വിജയിക്കാൻ പറ്റാത്തത്. പിന്നെ ബീഹാറിൻ്റെ കാര്യത്തിൽ ഈ എസ് ഐ ആറിൻ്റെ കാര്യ എസ് ഐ ആർ ഉന്നയിച്ച് ഹൈഡ്രജൻ ബോംബ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പിന്നെ കോൺഗ്രസ് നേതൃത്വവും അതുപോലെ തന്നെ ആർ ജെ ഡിയും തുടക്കത്തിൽ പറഞ്ഞെങ്കിലും അവർ പിന്നോട്ട് പോയി. കാരണം എന്താണ്? നാൽപ്പത്തി രണ്ട് ലക്ഷം വോട്ടാണ് ആദ്യം അറുപത്തിയഞ്ച് ലക്ഷം വോട്ട് പട്ടികയിൽ നിന്ന് പോയി, പിന്നീട് ഇരുപത് ലക്ഷം ചേർത്തു.
പുറത്ത്
അങ്ങനെ നെറ്റായിട്ട് വരുമ്പോൾ നാൽപ്പത്തി രണ്ട് നാൽപ്പത്തഞ്ച് ലക്ഷം വോട്ടാണ് അവിടുന്ന് പോയത്. അതിന് അതിനുശേഷം എടുത്ത കണക്കനുസരിച്ച് ബീഹാറിൽ സ്ത്രീകളുടെ വോട്ട് എപ്പോഴും പുരുഷന്മാരുടെ വോട്ടിനേക്കാൾ കൂടുതലാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും സ്ത്രീകളുടെ വോട്ടിൻ്റെ എണ്ണത്തിൽ പക്ഷേ കുറവാണ് വന്നത്. കൃത്യം കണക്ക് എൻ്റെ കയ്യിലുണ്ട്. ഈ തൊള്ളായിരത്തി ഏഴിൽ നിന്ന് എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടായിട്ടാണ് അന്ന് സ്ത്രീകളുടെ female electors to male electors ratio കുറഞ്ഞത്. ആ ന്യായം വെച്ച് നോക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അത് ഭരണകക്ഷിക്കാണ് തിരിച്ചടി വേണ്ടത്. ഞാൻ പറയുന്നത് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള നേതൃത്വം ഈ വസ്തുതകളെ വസ്തുതകളായിട്ട് കാണാനുള്ള ഒരു ശ്രമം നടത്തിയാൽ മാത്രമേ ബി ജെ പിയെ എതിർക്കാൻ പറ്റൂ എന്നുള്ളത് അവർ മനസ്സിലാക്കേണ്ട ഒന്നാണ്. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം ഇവിടെ ശ്രീ റെജി ചൂണ്ടിക്കാണിച്ചത്, നേരത്തെ ബി ജെ പിയുടെ പ്രധാന പ്രമുഖ ബഹുമാന്യനായ നേതാവും ബീഹാറിൽ വന്ന സോഷ്യൽ ചേഞ്ചസ്, സാമൂഹ്യ മാറ്റം, അതുപോലെ തന്നെ എക്കണോമിക് ചേഞ്ചസ് ചൂണ്ടിക്കാണിച്ചു. അതവിടെ നിലനിൽക്കുന്നുണ്ട്, അത് അംഗീകരിക്കുന്നുണ്ട്, അതിൻ്റെ ഗുണഫലങ്ങൾ ജനങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷേ അതേസമയം തന്നെ ബി ജെ പി ഉൾപ്പെടെയുള്ള നേതൃത്വം മനസ്സിലാക്കേണ്ടത്, ഇവിടെ ശ്രീ റെജി സൂചിപ്പിച്ച ഹ്യൂമൻ ഡെവലപ്മെൻറ്റ് ഇൻഡെക്സിൽ നീതി ആയോഗിൻ്റെ കണക്കനുസരിച്ച് രാജ്യത്ത് ഇരുപത്തി ഒമ്പതാമത്തെ സ്ഥാനത്താണ് ബീഹാർ, അതായത് ഏറ്റവും താഴെ. മാത്രമല്ല മറ്റൊരു കണക്ക്, സ്റ്റാൻഡേർഡ് ചിൽഡ്രൻ്റെ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ സ്റ്റണ്ടഡ് ചിൽഡ്രൻ ഉള്ള ആയിരത്തിന് ഉള്ള റേഷ്യോ വെച്ച് നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ സ്റ്റണ്ടഡ് ചിൽഡ്രൻ ഉള്ളത്, അണ്ടർ വെയ്റ്റ് ചിൽഡ്രൻ ഉള്ളത്, ഹെൽത്ത് ഇൻഷുറൻസ് ഇല്ലാത്ത കുടുംബങ്ങളുള്ളത്, വൃത്തിയുള്ള സാനിറ്റേഷൻ സാഹചര്യം ഇല്ലാത്ത, ഇതിലൊക്കെ ഈ ഈ ഘടകങ്ങളിലെല്ലാം രാജ്യത്തെ ഏറ്റവും അവസാനത്തെ സ്ഥാനത്താണ് ബീഹാർ ഇപ്പം നിലനിൽക്കുന്നത്. അതോടൊപ്പം തന്നെ പതിനെട്ട് വയസ്സിന് മുമ്പ് തന്നെ വിവാ വിവാഹിതരാവുന്ന പെൺകുട്ടികളുടെ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ ഉള്ള സംസ്ഥാനം ബീഹാറാണ്. അറുപത്തിയൊന്ന് ശതമാനം വനിതകളും അവിടെ സ്കൂളിൽ പോയിട്ടില്ല എന്നാണ് നീതി ആയോഗിൻ്റെ റിപ്പോർട്ട് കൃത്യമായിട്ട് പറയുന്നത്. അപ്പം ഇത്തരത്തിലുള്ള സാമൂഹ്യ പിന്നോക്കാവസ്ഥയ്ക്ക് കാരണം ഇരുപത് വർഷം ഭരിച്ചൊരു ഗവൺമെൻറ്റിന് മറുപടി പറയാൻ ബാധ്യതയുണ്ട്. പക്ഷേ ആ പ്രശ്നങ്ങൾ ഉന്നയിക്കുന്നതിന് പകരം, ആ പ്രശ്നങ്ങൾ പൂർണ്ണമായും ചൂണ്ടിക്കാണിക്കുന്നതിന് പകരം എന്താ പറയുക, നിഴൽ യുദ്ധങ്ങൾ നടത്തിയിട്ട് തെരഞ്ഞെടുപ്പ് വിജയിക്കാൻ കഴിയില്ല. പിന്നെ പക്ഷേ അതോടൊപ്പം തന്നെ ഇലക്ഷൻ കമ്മീഷൻ ചെയ്തിട്ടുള്ള ഒരു ദ്രോഹം നമ്മൾ കാണാതിരുന്നുകൂടാ. ശ്രീ റെജി അത് സൂചിപ്പിച്ചു. പതിനായിരം ദസസാരി സ്കീമിൽ പതിനായിരം രൂപ വീതം വനിതകൾക്ക് കൊടുക്കുന്നത് കൊടുത്തത് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ക്യാമ്പയിൻ ട്രെയിലിൻ്റെ ത്രൂ ഔട്ട് സമയത്തും സ്ത്രീകളുടെ പിന്നെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഈ പണം എത്തിക്കൊണ്ടിരിക്കുകയാണ്. നേരെ മറിച്ച് തമിഴ്നാട്ടിൽ ഇതേ സംഗതി, അതായത് ടെലിവിഷൻ കൊടുക്കുന്ന പ്രോജക്റ്റ് തുടങ്ങിയ സമയത്ത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇടപെട്ട് അത് നിർത്തിവെപ്പിച്ചു. ഒരു സംസ്ഥാനത്ത് ഒരു നയവും മറ്റൊരു സംസ്ഥാനത്ത് വേറൊരു നയവും.
അതെ,
അപ്പോൾ ഇത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഭാഗത്ത് ഭരണകക്ഷിക്ക് അനുകൂലമായിട്ട് നടത്തിയിട്ടുള്ള തെറ്റായ ഒരു ഇത് തന്നെയാണ്. നമ്മൾ വസ്തുതകളെ കാണുമ്പോൾ രണ്ട് ഭാഗത്തു നിന്നായാലും വസ്തുതകളായിട്ട് തന്നെ കാണണമെന്നാണ് എൻ്റെ റിക്വസ്റ്റ്.
ശരി, ഞാൻ റെജിക്ക് സമയം തരാം. കാരണം